നോക്കിയാ ഒന്ന് ഇങ്ങോട്ട് നോക്കിയാ.
നിയമാനുസരണം.
ചേട്ടാ, ഫ്രീ ആയെങ്കിൽ നമുക്ക് കൊടുത്തോ.
18-ാം നമ്പർ വാർഡിൽ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നു.
ഓക്കെ, ഒരു മിനിറ്റ്.
47092. മുനിസിപ്പാലിറ്റിയിലെ 25-ാം നമ്പർ വാർഡിൽ ഒരംഗമായി തെരഞ്ഞെടുപ്പ് എന്ന ഞാൻ നിയമാനുസ
ഒരു സെക്കൻഡ്. ആ.
ഭാരതീയ ജനതാ പാർട്ടി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ 18 സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചുകൊണ്ട് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷം 7 വർഷമായി ഭരണം നടത്തിയിട്ടും പുരോഗമന പ്രവർത്തനങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മുന്നേറ്റ കാലമാണ് ഇനി അങ്ങോട്ടുള്ളത്. ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ 21 വയസ്സ് പ്രായമുള്ള വൃന്ദയെ വരെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ വികസനങ്ങൾ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലും കൊണ്ടുവരുവാനായി ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഈ 19 സ്ഥാനാർത്ഥികളെ ഇവിടെ അണിനിരത്തിയിട്ടുള്ളത്. ഇന്ന് സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുകയാണ്. ഇടതു വലത് മുന്നണികൾ മാറി മാറി ഭരിച്ച് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ വികസനങ്ങൾ ഈ നഗരസഭയ്ക്കുള്ളിൽ ജീവിക്കുന്ന ജനങ്ങൾക്കറിയാം, എന്താണ് ഇവർ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. തീർച്ചയായും നരേന്ദ്രമോദിയുടെ വികസനങ്ങൾ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി എത്തിക്കുന്നതിനായി കൂത്താട്ടുകുളത്തെ ജനങ്ങൾ തീർച്ചയായും ഈ മുനിസിപ്പൽ ഇലക്ഷനിൽ ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ ഞങ്ങളെ നയിക്കുന്നത് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ ദീർഘകാലം മെമ്പറായും കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തനത്തിന്റെ ഭാഗം എല്ലാ മൂലയും മുക്കും അറിയാവുന്ന ശ്രീ റോയി എബ്രാഹിം അവറുകൾ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ ടീമിനെ നയിക്കുകയും ചെയ്തു.
കൂത്താട്ടുകുളം നഗരസഭയിൽ എൻഡിഎക്ക് 19 സ്ഥാനാർത്ഥികളാണുള്ളത്. പ്രഥമ സ്ഥാനാർത്ഥികളുടെ പേര് വായിക്കാം. Division 1, A Somarajan. Somarajan BDJSന്റെ സ്ഥാനാർത്ഥിയാണ്. Division 3, Amal Raj. Division 4, PC Thankappan. Division 8, KB Soman. Division 9, Jasmine Vijayakumar. Division 10, VP Vijayakumar. Division 11, Jeeba Biju. Division 15, Shaji Kannankottil. Division 16, Manoj Mettumpuram. Division 17, Madhu EV. Division 18, Lindo Wilson. Division 19, Priya MK. Division 20, Parvathi Devi MR. Division 21, Bindu Maniyappan. Division 22, Vrinda R Nair. Division 23, Jinumol Joseph. Division 24, Thomas NS. Division 25, Roy Abraham. Division 26, Jayan K. ഇങ്ങനെ 19 സ്ഥാനാർത്ഥികളാണ് എൻഡിഎക്കുള്ളത്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയില് പൂർണ്ണമായൊരു വിജയ പ്രതീക്ഷയാണ് എൻഡിഎക്കുള്ളത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.